അത്തം പിറന്നതോടെ നാടും നഗരവും ഓണത്തിരക്കിൽ. ഓണവിപണിയും സജീവമായി കഴിഞ്ഞു. മെഗാ ഡിസ്കൗണ്ട് ഒരുക്കിയാണ് ഗോപു നന്ദിലത്ത് ഗ്രൂപ്പ് ഓണത്തെ വരവേൽക്കുന്നത്.
ഓഫറുകളുടെ പെരുമഴയാണ്. ഇന്നും നാളെയും G Mart day night sale. കേരളത്തിലെ അൻപത്തിനാല് ഷോറൂമുകളും രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഉപഭോക്താക്കൾക്ക് മുന്നിൽ തുറന്നിടും. ഏറ്റവും ആകർഷകമായ ഷോപ്പിംഗ് അനുഭവമാണ് ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്കായി ഷോറൂമുകളിൽ ഒരുക്കിയിരിക്കുന്നത്. എഴുപത് ശതമാനം വരെയുള്ള മെഗാ ഡിസ്കൗണ്ടുകൾ, ഇതിനു പുറമെ കമ്പനി ഓഫറുകളും സമ്മാനങ്ങളും എക്സ്റ്റൻഡഡ്.
ഓണാഘോഷം ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും അറിയാം, ബെൻസ ബെൻസ ഓഫർ ഉണ്ടായിരുന്നു. അതായത് ഒരു നറുക്കെടുപ്പിലൂടെ മേഴ്സിഡസ് ബെൻസ് കാറായിരുന്നു സമ്മാനം കൊടുക്കുന്നുണ്ടായിരുന്നത്. അത് അതുകൂടാതെ അഞ്ച് എക്സ്പ്രസ്സോ കാറുകളും കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ഇന്ന് മലയാളികളുടെ അത്തം ആരംഭിക്കുകയാണ്. ഇന്ന് അത്തം ഒന്ന്, ഇന്നും നാളെയുമായിട്ട് അത്തം ഒന്നും രണ്ടും നമ്മൾ ഡേ നൈറ്റ് സെയിൽ ആരംഭിക്കുകയാണ്. അതായത് up to seventy percent offer എന്നുള്ള കൂടാതെ അഡീഷണൽ കസ്റ്റമർക്ക് ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള ഡേ നൈറ്റ് സെയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഓൾറെഡി റണ്ണിങ് ആണ്. അത് കസ്റ്റമർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഷോപ്പിംഗ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അയ്യായിരം രൂപക്ക് മേലെയുള്ള എല്ലാ പർച്ചേസിനും ആഴ്സിനും ഇ എം ഐ സൗകര്യമുണ്ട്. ഇ എം ഐയിൽ വരുന്നത് നമ്മുടെ ബജാജ് ഇ എം ഐ ഉണ്ട്, ബജാജ് ഫിനാൻസിൻ്റെ, എച്ച് ഡി ബി ബാങ്കിൻ്റെ ഉണ്ട്, പിന്നെ അതുകൂടാതെ I D F C ബാങ്കിൻ്റെ ഉണ്ട്. അതും കൂടാതെ credit card E M I ഉണ്ട്. ക്രെഡിറ്റ് കാർഡ് ഇ എം ഐയിൽ ക്യാഷ് ബാക്കുകളുണ്ട്. നമ്മൾ നന്ദിലത്ത് ജി മാർട്ടിൻ്റെ മാത്രം പ്രത്യേകതയായിട്ട് S B I credit card ഉള്ളവർക്ക് അഞ്ച് ശതമാനം വരെ ക്യാഷ് ബാക്ക് കൊടുക്കുന്നുണ്ട് എല്ലാ പർച്ചേസിനും. അത് നമ്മുടെ എല്ലാ ഡിസ്കൗണ്ടും കൂടെ കഴിഞ്ഞിട്ടുള്ള പ്രൈസിൻ്റെ മേലെയാണ് അത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം മാക്സിമം എല്ലാ ഉപഭോക്താക്കളും ഉപയോഗപ്പെടുത്തണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. കാരണം രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മൾ ഓപ്പണാണ്. അതായത് സെപ്റ്റംബർ ആറാം തീയതിയും ഏഴാം തീയതിയും രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മൾ ഓപ്പണാണ്. കസ്റ്റമർക്ക് ആ ഒരു അവസരം നല്ല രീതിയിൽ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ ഡേ നൈറ്റ് സെയിൽ നല്ല രീതിയിൽ ഉപയോഗ
ജിമാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്ദിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ.